പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പൊണ്ണത്തടി ഉണ്ടാവാം, ഹൃദ്രോഗം ഉണ്ടാവാം, ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാവാം, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാം, പല്ല് ദ്രവിച്ചു പോവാം, പല്ലിൻ്റെ അകത്ത് ക്യാവിറ്റീസ് ഉണ്ടാവാം, ഫാറ്റി ലിവർ. പല ആളുകൾക്കും ഫാറ്റി ലിവർ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം പഞ്ചസാരയുടെ അമിത ഉപയോഗമാണ്. ഇത് കൂടാതെ നമുക്ക് ചില ക്യാൻസേഴ്സ് ഉണ്ടാവും. അത് ഞെട്ടിക്കുന്ന ഒരു കണ്ടുപിടുത്തമാണ് വന്നിരിക്കുന്നത്. sugar സ്ഥിരമായി കഴിക്കുന്നവരിൽ ക്യാൻസർ ഉണ്ടാവുന്നു. അതുപോലെ പ്രായം കൂടുതൽ തോന്നാം, കിഡ്നി ഡിസീസ് ഉണ്ടാവും, അതായത് വൃക്ക തകരാറുണ്ടാവാം. പിന്നെ അതുപോലെ നമുക്ക് ഡിപ്രഷനിലോട്ട് പോകാം. കൂടുതൽ ആളുകളും ഡിപ്രഷൻ വരുന്ന പഞ്ചസാര കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത ആളുകളിലാണ്. അതുപോലെ പ്രതിരോധ ശക്തി കുറയുമെന്നും പഠനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര നിർത്തണമെന്ന് പറയുന്നത്. അപ്പോൾ പല ആളുകളുടെയും ചോദ്യം, പഞ്ചസാര നിർത്തിയാൽ എൻ്റെ ശരീരത്തിൽ എങ്ങനെയാണ് sugar കിട്ടുക എന്നുള്ളത്. നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ്, ഇപ്പം അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന എന്തുമാട്ടെ ചോറ്, ചപ്പാത്തി, ഇഡ്ഡലി, ദോശ, എല്ലാത്തിലും കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ഈ കാർബോഹൈഡ്രേറ്റ് സ്പ്ലിറ്റ് ആകുമ്പോൾ എന്താണ്? ഷുഗറാണ്. നോർമലായിട്ട് നമ്മുടെ ശരീരത്തിലെത്തുന്ന ഗ്ലൂക്കോസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള പഞ്ചസാര ആഡ് ചെയ്യുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഞാൻ ഈ ഒരു വീഡിയോ പല വീഡിയോസിലും ചെയ്തു. ഈ പല വീഡിയോസിന്റെ അണ്ടറിൽ പല കമന്റ്സും വന്നു. ഏകദേശം ഒരു 300-400 പേരൊക്കെ എനിക്ക് തോന്നുന്നു എൻ്റെ കമന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ പേര് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിലുള്ളൂ. ആ കമന്റ്സ് വായിച്ചാൽ അറിയാം എത്രമാത്രം അവർക്കത് യൂസ്ഫുൾ ആയെന്നുള്ളത്. അതായത് പഞ്ചസാര നിർത്തിയപ്പം അവരുടെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങൾ അവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് അത്തരത്തിൽ കമന്റ് വായിച്ചപ്പോൾ. ഈ ഇടയ്ക്ക് ഞാൻ 2 ദിവസം മുമ്പ് കണ്ട കമന്റാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. പക്ഷേ ഷുഗറിനെക്കാട്ടും dangerous ആയിട്ടുള്ള ഒരു സാധനമുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ അറിയാതെ പോകരുത്. പല ആളുകളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ ഷുഗറിന്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ 65 ആണ്. എന്താണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലോട്ട് ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവും. അത് ഗ്ലൂക്കോസ് വളരെ കുത്തനെ ഉയരും. ആ ഒരു സ്പീഡിനെയാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ സ്പീഡ് എന്ന് പറഞ്ഞാൽ 30-ന് താഴെ ഉള്ളാവുന്നതാണ് ഏറ്റവും നല്ലത്. ഷുഗറിന്റെ എത്രയാണ്? പഞ്ചസാരയുടെ 65 ആണ്. പക്ഷെ ഗ്ലൈസിമിക് ഇൻഡെക്സ് 100 ഒരു സാധനമുണ്ട്. പക്ഷെ നമ്മൾ കഴിക്കുന്ന മിക്ക ആഹാരങ്ങളിലും ഇത് കൃത്യമായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല. കാരണം നമ്മൾ കഴിക്കുന്ന പാക്കറ്റ് ഫുഡ്സ് ആണെങ്കിലും പല സാധനങ്ങളും നമ്മൾ ലേബൽ ഒരിക്കലും തിരിച്ചു നോക്കാറില്ല. ഈ ലേബലിൻ്റെ അകത്ത് പലതരത്തിലുള്ള പേരുകൾ മാറ്റി മാറ്റി അവർ എഴുതുന്നത് കാരണം നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത്തരത്തിലുള്ളൊരു ഡേഞ്ചറസ് സാധനത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സാധനത്തിന്റെ പേരാണ് മാൾട്ടോഡെക്സ്ട്രിൻ. അപ്പൊ ഈ മാൾട്ടോഡെക്സ്ട്രിൻ എന്താണെന്നും അതുപോലെ ഏതൊക്കെ ആഹാരങ്ങൾ ഉണ്ടാവുമെന്നും ഞാൻ വളരെ വ്യക്തമായി പറയാം. ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അധികം ആളുകൾ നിങ്ങളോട് പറഞ്ഞു കാണത്തില്ല. പക്ഷെ ഇതാണ് ഷുഗറിനെയും കാട്ടും dangerous ആയിട്ട് പല അസുഖങ്ങളും ഉണ്ടാകുന്നത്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ എല്ലാ അസുഖങ്ങളും പതിന്മടങ്ങ് ഇരട്ടിയിലും പതിന്മടങ്ങ് ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് ഈ സാധനങ്ങൾ നിങ്ങൾ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ. ഇപ്പൊ ഗ്ലൈസിമിക് ഇൻഡെക്സ് 100 എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡിലാണ് നമ്മുടെ sugar നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അത് ഒട്ടും പാൻക്രിയാസിന് നല്ലതല്ല. നമുക്ക് ഡയബറ്റീസ് ഉണ്ടാവാനും പൊണ്ണത്തടി ഉണ്ടാവാനും വയറിന് ചുറ്റുമുള്ള വണ്ണം കൂടാനും അതുപോലെ കുടലിൻ്റെ അകത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ ഈ പഞ്ചസാര കൂടി നിന്നാൽ പ്രശ്നം വരും. എന്താണ് കൃത്രിമമായിട്ടുള്ള പഞ്ചസാര? ഇതിനെന്തൊക്കെ പേരിലാണ് വിളിക്കുന്നത്? കാരണം കൃത്രിമമായിട്ടുള്ള പഞ്ചസാര ആയതുകൊണ്ട് തന്നെ ഇതിനൊരു മാർക്കറ്റിൽ ഒരു ലൂപ്പ് ഹോൾ ഉണ്ട്. അവർ പറയുന്നത് സീറോ കാർബ് അല്ലെങ്കിൽ സീറോ sugar എന്ന് പറഞ്ഞാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എത്രയാണ്? 100 ആണ്. അതായത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്പൈക്ക് ഉണ്ടാകുന്നത് ഒട്ടും നല്ലതല്ല. പല ന്യൂട്രീഷണൽ പ്രൊഡക്ട്സിലും കുട്ടികൾക്ക് കൊടുക്കുന്ന സാധനങ്ങളിലും പല പൗഡേഴ്സിലും നമ്മൾ കഴിക്കുന്ന പല ആഹാരങ്ങളിലും ഇത് കൃത്യമായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. മാൾട്ടോഡെക്സ്ട്രിൻ ആയിരിക്കില്ല അതിന്റെ ലേബലിൽ പറയുന്നത്. നമ്മൾ ലേബൽ മറിച്ച് നോക്കുമ്പോൾ വേറെ വേറെ പേരായിരിക്കും. ഗ്ലൂക്കോസ് സിറപ്പ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും, കോൺ സിറപ്പ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും, മാൾട്ടോഡെക്സ്ട്രിൻ എഴുതിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ high fructose corn syrup HFCN എന്നൊക്കെ പറഞ്ഞ് പല പേരിലാണ് എഴുതുന്നത്. ഈ പറഞ്ഞ 4 പേരിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനർത്ഥം അത് dangerous ആണ്. അപ്പൊ ഇതിനേക്കാട്ടും ഞാനൊരു വേല ചെയ്യാം, നിങ്ങൾക്ക് ഏതൊക്കെ ആഹാരങ്ങളിൽ ഇത് ഉണ്ട് എന്നുള്ളതും കൂടെ പറഞ്ഞുതരാം. അപ്പം അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് നിർത്താനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നവും മാൾട്ടോഡെക്സ്ട്രിൻ സ്ഥിരമായി കഴിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാവും. മിക്ക പാക്കറ്റ് ഫുഡ്സിലും പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡിലും ഈ പറഞ്ഞ മാൾട്ടോഡെക്സ്ട്രിൻ അല്ലെങ്കിൽ കോൺ സിറപ്പ് അല്ലെങ്കിൽ പറഞ്ഞ sugar സിറപ്പ് അടങ്ങിയിട്ടുണ്ട്. ഈ ലേബൽ നമ്മൾ തിരിച്ചു നോക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള കണ്ടന്റ് തിരിച്ചറിയാനായിട്ട് പറ്റാത്തത്. ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് ക്ലിയർ ആയിട്ട് പല സ്ഥലങ്ങളിലും എഴുതിയിട്ടുണ്ടായിരിക്കും. പല ജ്യൂസ് കടകളിലും ഉപയോഗിക്കുന്നത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ്. കാരണം വില കുറവാണ്, പഞ്ചസാരയെക്കാട്ടും വില കുറവായതുകൊണ്ട് പല ജ്യൂസുകളിലും മറ്റും ഉപയോഗിക്കുന്ന ഇതാണ്. ഇത് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ വളരെ dangerous ആണ്. ഞാൻ പറഞ്ഞതുപോലെ ക്യാൻസർ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതൊക്കെ ആഹാരങ്ങളിലാണ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അല്ലെങ്കിൽ HFCS ഷുഗറിനെയും കാട്ടും dangerous ആയിട്ടുള്ള ഒരു കൃത്രിമമായിട്ടുള്ള sugar ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ശരിക്കും കുട്ടികൾ കഴിക്കുന്ന ക്യാൻഡീസ് ഇല്ലേ, മിക്ക ഈ ചുമന്ന കളറിലും അതുപോലെ പല കളറിലും ഉണ്ടാക്കുന്ന ക്യാൻഡീസിലെല്ലാം ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് ആഡ് ചെയ്യുന്നത്. കാരണം വളരെ ചീപ്പാണ്, പഞ്ചസാരയും കാട്ടും വില കുറവായതുകൊണ്ടും കൂടുതൽ കാലം കേടാകാതെ നിൽക്കുന്നതുകൊണ്ടും HFCS ആണ് മിക്ക ചോക്ലേറ്റ്സിലും ക്യാൻഡീസിലും ആഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ഇത് കൊടുക്കരുത് എന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ കാണുന്നത് 15 വയസ്സുള്ള കുട്ടികൾക്ക് ഡയബറ്റീസും 15 വയസ്സ് കുട്ടികൾക്ക് പൊണ്ണത്തടി, ഹൃദ്രോഗമൊക്കെ കാണുന്നത് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പല ബേക്കറി ഐറ്റംസിനും ആഡ് ചെയ്യുന്നത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് സ്ഥിരമായി കഴിച്ചാൽ വളരെ dangerous ആയിട്ടുള്ള ക്യാൻസർ വരെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന ജാമിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്, സോസസിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്, ജെല്ലി, കുട്ടികൾ കഴിക്കുന്ന ജെല്ലിയിൽ ചില ഫ്രൂട്ട്സ് ക്യാനിലായിട്ട് വരുന്ന ഫ്രൂട്ട്സ് ഉണ്ട്, ചില കേടാകാതെ വരുന്ന ചില ഫ്രൂട്ട്സ് ഡ്രൈ ആയിട്ട് കൊണ്ടുവരുന്നത്, അതിൻ്റെ അകത്തൊക്കെ ഈ high fructose corn syrup add ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും കുട്ടികൾക്ക് ഇത് നിങ്ങൾ വാങ്ങിച്ച് കൊടുക്കരുത്. അത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, ഹൃദ്രോഗം, ഡയബറ്റീസ്, കൊളസ്ട്രോൾ, ഹൈപ്പർ ടെൻഷൻ, പല അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാൾട്ടോഡെക്സ്ട്രിൻ എന്നുള്ള സാധനം അടങ്ങിയിട്ടുള്ള സാധനങ്ങളും dangerous ആണ്. മാൾട്ടോഡെക്സ്ട്രിൻ കാണുന്നത് മിക്ക പാക്കറ്റ് ചിപ്സിലും മാൾട്ടോഡെക്സ്ട്രിൻ ആണ് അടങ്ങിയിട്ടുള്ളത്. ന്യൂട്രീഷൻ ബാറുണ്ട്, നമ്മൾ ഹെൽത്തി പ്രോട്ടീൻ ബാറും ന്യൂട്രീഷൻ ബാറിലെല്ലാം ആഡ് ചെയ്തിരിക്കുന്ന മാൾട്ടോഡെക്സ്ട്രിൻ ആണ്. അതുപോലെ സ്പോർട്സ് ഡ്രിങ്കിലും പല കൊക്കോകോള, പെപ്സി പോലുള്ള സാധനങ്ങളും ആഡ് ചെയ്തിരിക്കുന്ന മാൾട്ടോഡെക്സ്ട്രിൻ ആണ്. അതും നമ്മുടെ ദേഹത്ത് sugar സ്പൈക്ക് ഉണ്ടാക്കുന്നത് വളരെ ഫാസ്റ്റാണ്. അത് dangerous ആണ്. നമ്മൾ സാധാരണ പഞ്ചസാരയും കാട്ടും dangerous ആണ് മാൾട്ടോഡെക്സ്ട്രിൻ ഉള്ള സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കുകയാണെങ്കിൽ. അപ്പം നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്രിമമായിട്ട് ആഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ, പ്രത്യേകിച്ച് junk foods, pizza, burger, French fries പോലുള്ള സാധനങ്ങൾ, ഈ പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ബേക്കറി ഐറ്റംസ് ഒക്കെ വളരെയധികം ലിമിറ്റ് ചെയ്യുക. പ്രത്യേകിച്ചും കുട്ടികളിൽ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പോലും രണ്ടാഴ്ചയിൽ ഒരിക്കയോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കയോ കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ പഴയ ഒരു ജീവിതശൈലിയാണ് ഏറ്റവും നല്ലത്. ഒരു പുതിയൊരു ഫാസ്റ്റ് ലൈഫിലോട്ട് വന്നപ്പോൾ കൂടുതൽ കുട്ടികളും കഴിക്കുന്നത് എന്താണ്? ചിപ്സാണ്. മിക്ക ആളുകളും കഴിക്കുന്നത് ചിപ്സാണ്, അല്ലെങ്കിൽ പാക്കറ്റ് ഫുഡ്സ് ആണ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ്, കുക്കീസ് ആണ്, ബിസ്ക്കറ്റ്സ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലോ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ കഴിച്ചിരുന്ന ഫുഡാണോ? അല്ല. ഈ ഒരു ഫുഡ് കാരണമാണ് 12 വയസ്സുള്ള കുട്ടി കുഴഞ്ഞു വീണ് മരിക്കുന്നത്, 15 വയസ്സുള്ള കുട്ടികൾക്ക് ഡയബറ്റീസ് ഉണ്ടാകുന്നത്, 15 വയസ്സുള്ള കുട്ടികൾക്ക് ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാകുന്നതിന് കാരണം ഇത്തരത്തിൽ മോശമായിട്ടുള്ള ഫുഡ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ടാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള മാൾട്ടോഡെക്സ്ട്രിൻ അല്ലെങ്കിൽ corn syrup, high fructose corn syrup, glucose syrup എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുള്ള സാധനങ്ങൾ നിങ്ങളുടെ പാക്കറ്റിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും കുട്ടികൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാതിരിക്കുക, നിങ്ങളും കഴിക്കാതിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്തത്. മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all. ഇതെല്ലാം കേട്ട് കുട്ടമ്പ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ മാൾട്ടോ എന്നുള്ള നമ്മൾ പാലിലൊക്കെ കലക്കി കുടിക്കുന്നില്ലേ, ആ ഒരു സാധനം മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ആഹാരങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വിചാരിച്ചത് മാൾട്ടോ ഡെക്സ്ട്രിൻ എന്ന് പറഞ്ഞത് മാൾട്ടോ എന്നുള്ള കമ്പനിയാണെന്ന് വിചാരിച്ച് മാൾട്ടോ പ്രൊഡക്ട്സ് മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്.